വളാഞ്ചേരി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ജനുവരി ആറിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിക്കും. കവിത ജ്വല്ലേഴ്സ് ന്യൂ ബ്രാൻഡിംഗ് പ്രകാശനം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരിയും നിർവഹിക്കുമെന്ന് മാനേജ്മെന്റ് വളാഞ്ചേരിയിൽ അറിയിച്ചു.
കവിത ഗോൾഡ് ഡയമണ്ട്സിൻ്റെ നവീകരിച്ച ഷോറൂം ഈ മാസം ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. കവിതയെക്കുറിച്ചിട്ട് പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എട്ട് വർഷമായി വളാഞ്ചേരി ഈ പരിസര പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ള ഗോൾഡും അതിനനുസരിച്ചുള്ള സർവീസും കൊടുത്ത് കസ്റ്റമറുടെ ബ്രാൻഡഡ് ഷോപ്പായി മാറിയിരിക്കുന്ന കവിത ഗോൾഡ് ഡയമണ്ട്സിൻ്റെ നവീകരിച്ച ഷോറൂം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്.
ജനുവരി ആറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വളാഞ്ചേരിയിലെ നവീകരിച്ച വലിയ ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടേറെ ഓഫറുകളും സർപ്രൈസ് സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി കവിത ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ആഭരണങ്ങൾക്ക് ഒരു വർഷത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷയും അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാനും ലഘു തവണകളിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണം സ്വന്തമാക്കാനുള്ള സ്കീമുകളും കവിത ഒരുക്കിയിട്ടുണ്ട്. പഴയ സ്വർണങ്ങൾ മികച്ച വില നൽകി പുതിയ എച്ച് യു ഐ ഡി സ്വർണ്ണാഭരണങ്ങളായി മാറ്റിയെടുക്കാനും സാധിക്കും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സന്ദർശിക്കുന്ന ഓരോരുത്തർക്കും വിസിറ്റ് ആൻഡ് വിൻ ഓഫറും കവിത ഒരുക്കിയിട്ടുണ്ട്. ബമ്പർ നറുക്കെടുപ്പിൽ ഒരു ഡയമണ്ട് നെക്ലേസാണ് സൗജന്യമായി കവിത നൽകുന്നത്.
നവീകരിച്ച ഷോറൂം ജനുവരി ആറാം തീയതി കാലത്ത് പത്ത് മണിക്ക് നമ്മൾ അതിഗംഭീര പ്രൗഢികളോടുകൂടെ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ കവിതയ്ക്കുള്ള ബ്രാഞ്ചസുകൾ പട്ടാമ്പി, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, വളാഞ്ചേരി, പൊള്ളാച്ചി, ഇത്രയും ബ്രാഞ്ചസുകളാണ് കവിതാ ഗോൾഡ് ഡയമണ്ട്സിലുള്ളത്. നാൽപ്പത്തി അഞ്ച് വർഷത്തെ സ്വർണ്ണ വ്യാപാര പാരമ്പര്യത്തോടുകൂടെ നമ്മൾ വളാഞ്ചേരിക്ക് ഒരു വലിയൊരു ഷോറൂം ഒരുപാട് ഡിസൈനോട് കൂടി ജനങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അതിൻ്റെ ആറാം തീയതി അതിൻ്റെ ഉത്സവമേളയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആ നമുക്ക് ഓപ്പണിങ്ങോടനുബന്ധിച്ച് നമുക്ക് ഓഫറുകളുണ്ട്. നമുക്ക് വിസിറ്റ് ആൻഡ് വിന്നിൽ നമുക്ക് കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നത്, നറുക്കെടുപ്പിലൂടെ നമുക്ക് കൊടുക്കുന്ന ഡയമണ്ട് നെക്ലസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഷോറൂം വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഡയമണ്ട് നെക്ലസാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇരുപത് ദിവസത്തെ ഓഫർ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലും ഓരോ ദിവസവും നമ്മൾ നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ആളുകൾക്ക് ഒരു ഡയമണ്ട് റിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളത് പർച്ചേസ് ചെയ്ത് പോകുന്ന ആളുകൾക്ക്, അവരും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് എത്ര രൂപക്കാണോ പർച്ചേസ് ചെയ്ത് അതിൽ വരുന്ന മേക്കിംഗ് ചാർജ് അവർക്ക് തിരികെ കൊടുക്കുന്ന ഒരു ഓഫറും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ മുഹമ്മദ് അലി, നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, പ്രതിപക്ഷ നേതാവ് സി അച്യുതൻ, നഗരസഭാ കൗൺസിലർ ദീപ്തി ശൈലേഷ് തുടങ്ങി നിരവധി പേർ പങ്കെടുക്കുമെന്ന് മാനേജർമാരായ ഷുക്കൂർ, സന്ദീപ് എന്നിവർ അറിയിച്ചു.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച വളാഞ്ചേരി ഷോറൂം ജനുവരി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് നാടിന് സമർപ്പിക്കുന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വളാഞ്ചേരി.